ശക്തമായ കാറ്റിലും മഴയിലും വളകോട്ടിൽ മരം കടപുഴകി വീണ് രണ്ട് പോസ്റ്റുകൾ ഒടിഞ്ഞു. അഴിക്കടവിൽ ബിജുവിന്റെ വാഹനം കടന്നുവരുന്ന സമയത്തായിരുന്നു സംഭവം നടന്നത്. തലനാരിഴയ്ക്കാണ് ഇവിടെ വലിയ അപകടമുണ്ടായത് ഒഴിവായത്. കിഴക്കുഭാഗം രാജന്റെ വീടിന് മുന്നിലേക്കാണ് മരം കടപുഴകി വീണത്. കാഞ്ചിയാർ അഞ്ചുരുളിയിലും മരം വീണ് വീട് തകർന്നു.
ഇന്നലെ രാത്രിയിൽ വളകോട് മേഖലയിൽ ശക്തമായ കാറ്റും മഴയുമായിരുന്നു. രാത്രി 9 മണിക്ക് ബിജു വീട്ടിലേക്ക് ഓമ്നിയിൽ വരുന്ന വഴിയിൽ അപ്രതീക്ഷിതമായി മരം കടപുഴകി വീഴുകയായിരുന്നു. പെട്ടെന്ന് വണ്ടി നിർത്തിയതിനാൽ അപകടം സംഭവിച്ചില്ല. മരം വീണതിന് പിന്നാലെ വാനിന് മുന്നിലും പിന്നിലും നിന്നിരുന്ന വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. വീടുകളിലെ മീറ്റർ ഉൾപ്പെടെ പറിഞ്ഞു പോവുകയും ചെയ്തു.
ഇറങ്ങി നോക്കിയപ്പോഴത്തേനും മരം വീണു. പോസ്റ്റുമെല്ലാം രണ്ട് പോസ്റ്റ് ഒടിഞ്ഞു. നമ്മുടെ ഒരു സുഹൃത്ത് വണ്ടിയായിട്ട് വന്ന സമയത്താണ് വിളിക്കുന്നത്, ഇന്നപോലെ മരം ഒടിഞ്ഞ് വീണിട്ടുണ്ട്, വെളിയിൽ ഇറങ്ങരുത്, കറണ്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വെളിയിലിറങ്ങിയില്ല. എന്നിട്ട് KSEB വിളിച്ചു പറഞ്ഞു. അവിടുന്ന് ലൈൻ കട്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വെളിയിലിറങ്ങിയത്.
കിഴക്കും ഭാഗം രാജന്റെ വീടിന് മുന്നിലേക്കാണ് മരം ഒടിഞ്ഞു വീണത്. ഭാഗ്യം കൊണ്ട് വീടിന് കേടുപാടൊന്നും ഉണ്ടായില്ല.
കൊണ്ട് വന്നപ്പോഴത്തേനാണ് റോഡിൽ പെട്ടെന്ന് തീ വീഴുമായിരുന്നു. അപ്പോൾ ഈ മരം മറിഞ്ഞ് വീണ് ലൈൻ കമ്പി വീണ് പോസ്റ്റ് രണ്ടെണ്ണം വണ്ടിയുടെ മിന്നലും പുറകിലുമായിട്ട് വീഴുമായിരുന്നു.
രാത്രി മുതൽ ഇതുവഴി ഗതാഗതം മുടങ്ങുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ച് മരം വെട്ടിനീക്കാനും പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ചു.
നമ്മുടെ കിഴക്കൻ രാജേട്ടൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് ഒരു മരം, വലിയൊരു മരം ഒടിഞ്ഞു വീണു. തലനാരിഴയ്ക്കാണ് വീടിന് പുറത്തോട്ട് വീഴാതിരുന്നത്. അപ്പോൾ അത്തരത്തിൽ വീണ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ 2-3 KSEB 2-3 പോസ്റ്റുകൾ ഒടിഞ്ഞു പോവുകയും അതുപോലെ തന്നെ സമീപത്തുള്ള വീടുകളിലെ കണക്ഷൻ കൊടുത്തിരുന്ന സർവീസ് വയറും അതുപോലെ തന്നെ മീറ്റർ ബോർഡ് ഉൾപ്പെടെ പറഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം.
വൈദ്യുതി വകുപ്പ് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിക്കാനും നടപടി സ്വീകരിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും കാഞ്ചിയാർ അഞ്ചുരുളി ഭാഗത്തെ അരീക്കൽ AS രവീന്ദ്രന്റെ വീടിന് മുകളിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടുപകരണങ്ങളും നഷ്ടപ്പെട്ടു. മരം ഷീറ്റ് തകർത്ത് വീടിനുള്ളിൽ കിടക്കുകയാണ്. രവീന്ദ്രൻ ഉണ്ടായിരുന്ന കിടപ്പാടമാണ് നഷ്ടമായിരിക്കുന്നത്. അടിയന്തര ധനസഹായം ലഭ്യമാക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. IDUKKIVISION NEWS, Kattappana.